ഉപ്പും മുളകും എന്ന ഷോയിലൂടെ വന്ന പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് rishiskumar. അനായാസമായി ചെയ്യുന്ന ഡാൻസ് സ്റ്റെപ്പുകളിലൂടെ സ്വന്തം മുദ്ര ചാർത്തിയ ഋഷിയെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആദ്യമെത്തുക ആ ഹെയർ സ്റ്റൈൽ കൂടിയായിരിക്കും. ഇപ്പോഴിതാ തന്റെ പ്രണയം വെളിപ്പെടുത്തി ഇൻസ്റ്റാഗ്രാമിൽ എത്തിയിരിക്കുകയാണ് ഋഷി. അവസാനം അത് സംഭവിച്ചു, അവളോട് പ്രണയം തുറന്നു പറഞ്ഞു എന്ന് വെളിപ്പെടുത്തി കാമുകിക്കൊപ്പമുള്ള വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് താരം. അവസാനം ഞാൻ അവളോട് പ്രണയം പ്രപ്പോസ് ചെയ്തു, എൻ്റെ ജീവിതത്തിന്റെ പ്രണയം എന്ന് പറഞ്ഞു ഒരു മോതിരത്തിന്റെ ഇമോജിക്കൊപ്പമാണ് ഋഷി ഒരു ലഘു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെയാണ് കാണുന്നത്. ആരാധകരും സഹപ്രവർത്തകരും കമന്റ് ബോക്സിൽ ഋഷിക്ക് ആശംസകളുമായി എത്തിയിട്ടുണ്ട്. ആളാരാണെന്നറിയാൻ കാത്തിരിക്കുന്നു. വിവാഹം എപ്പോഴാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും സംശയങ്ങളുമൊക്കെയാണ് മറ്റു കമന്റുകൾ. ഉപ്പും മുളകും ഷോയ്ക്ക് ശേഷം മുടിയൻ ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലാണ്. ബിഗ് ബോസ് സീസൺ ആറിൽ ഫോർത്ത് റണ്ണറപ്പ് ആയിരുന്നു ഋഷി. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇമോഷണൽ ആവുന്ന ഋഷിയെ അമ്മമാരും കുട്ടികളും ഇഷ്ടപ്പെട്ടു. അൻസിബ ഹസനുമായുള്ള സൗഹൃദമായിരുന്നു ബിഗ് ബോസിൽ ചർച്ചയായ മറ്റൊരു കാര്യം. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം തന്റെ ഷോകളും ഡാൻസ് വീഡിയോകളുമൊക്കെയായി തിരക്കിലായിരുന്നു ഋഷി. അതിനിടയിലാണ് ഇപ്പോൾ സർപ്രൈസായി പ്രണയം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പല ഗോസിപ്പുകളും ഇതിനിടയിൽ ഋഷിയെ സംബന്ധിച്ച് വന്നിരുന്നുവെങ്കിലും ഒന്നിനോടും നടൻ പ്രതികരിച്ചിരുന്നില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.